Hi dear friends, എല്ലാവർക്കും അന്നാകരീനാസ് വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ പേര് ബിൻസി ജോഷി. അന്നാകരീനാസ് വ്ളോഗ്സിലെ അന്നാകരീനയുടെ അമ്മയാണ്. പ്രൊഫഷണലി ഞാനൊരു ടീച്ചറാണ്. പബ്ലിക് സ്കൂളുകളിൽ 17 വർഷം പഠിപ്പിച്ചിട്ടുണ്ട്. ചില ആരോഗ്യ പ്രശ്നങ്ങളാൽ ഇപ്പോൾ പഠിപ്പിക്കുന്നില്ല. എല്ലാവരും എന്നോട് ഒരു എഡ്യൂക്കേഷണൽ സീരീസൊക്കെ തുടങ്ങാനായിട്ട് പറഞ്ഞായിരുന്നു യൂട്യൂബിൽ. പക്ഷേ മടി കാരണം ഞാൻ ഇതുവരെ തുടങ്ങിയിട്ടില്ല. എന്നാൽ ഇപ്പോൾ ഒരു എഡ്യൂക്കേഷണൽ സീരീസ് തുടങ്ങിയാലോ എന്ന് വിചാരിക്കുന്നു. ഞാൻ ഇന്ന് ആരംഭിക്കുന്നത് ഒരു സ്പോക്കൺ ഇംഗ്ലീഷിൻ്റെ ഒരു ക്ലാസ്സാണ്. നിത്യജീവിതത്തിൽ നമുക്കിപ്പോൾ ഏറ്റവും അത്യന്താപേക്ഷിതമായിരിക്കുന്ന ഒരു കാര്യമാണ് ഇംഗ്ലീഷ് നോളജ്. നമ്മുടെ കുട്ടികളെല്ലാം ഇപ്പോൾ പഠിക്കാൻ വിദേശത്ത് പോകുന്നതിൻ്റെ ഭാഗമായിട്ട് IELTS സെൻറ്ററുകളുടെ പുറകെയാണ്. ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് നമ്മുടെ മലയാളം മീഡിയം സ്കൂളുകളിൽ പഠിക്കുന്ന കുട്ടികൾക്ക് വേണ്ടിയാണ്. അവരുടെയൊക്കെ നോളജ് ഇംഗ്ലീഷിലേത് എനിക്ക് തോന്നുന്നില്ല നമ്മുടെ CBSEയിലോ മറ്റ് ഇംഗ്ലീഷ് മീഡിയം സ്കൂളുകളിലോ പഠിക്കപ്പെടുന്ന കുട്ടികളുടെ ഒക്കെ ഒരു ഇംഗ്ലീഷ് നോളജിനോട് തുല്യമാണെന്ന്. അതുകൊണ്ട് നമ്മുടെ മലയാളം മീഡിയം സ്കൂളിലെ കുട്ടികൾക്ക് വേണ്ടിയും അതുപോലെ തന്നെ അക്ഷരാഭ്യാസം മാത്രമുള്ള മുതിർന്നവരായ ഇംഗ്ലീഷ് പഠിക്കണമെന്ന് ആഗ്രഹമുള്ള മുതിർന്നവർക്ക് വേണ്ടി കൂടിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. വിദേശ രാജ്യങ്ങളിൽ പോയി നമ്മളുടെ മുതിർന്നവരായ യുവജനങ്ങളും മധ്യവയസ്കരുമൊക്കെ വളരെയധികം കഷ്ടപ്പെടുന്നുണ്ട് ഇംഗ്ലീഷിൽ ഒന്ന് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ. അപ്പം അവർക്കൊക്കെ ഉപകാരപ്രദമാകുന്ന ചെറിയ ചെറിയ ഡയലോഗുകൾ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു ക്ലാസ്സാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. CBSE സ്കൂളുകളിലും മറ്റ് ഇംഗ്ലീഷ് മീഡിയം സ്കൂളുകളിലുമെല്ലാം തന്നെ ഇപ്പോൾ കമ്മ്യൂണിക്കേറ്റീവ് ഇംഗ്ലീഷിന് വേണ്ടി ഒരു പീരീഡും ബുക്കുമൊക്കെയുണ്ട്. അപ്പം അവരെ പോലെയൊന്നും പറ്റിയില്ലെങ്കിലും നമുക്കും നമ്മുടേതായ രീതിയിൽ ഇംഗ്ലീഷ് പഠിച്ച് മുന്നേറാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. അപ്പോൾ നമ്മുടെ കമ്മ്യൂണിക്കേറ്റീവ് ഇംഗ്ലീഷിൻ്റെ, അതായത് സ്പോക്കൺ ഇംഗ്ലീഷിൻ്റെ ക്ലാസ് തുടങ്ങിയാലോ? കുട്ടികളെ, നമുക്കിന്ന് നമ്മുടെ സ്കൂളിൽ നിന്ന് തന്നെ തുടങ്ങാം. ക്ലാസ് ടീച്ചർ സ്കൂളിലെ ക്ലാസ്സിലേക്ക് കടന്നു വരുന്നു.
Good morning, ma'am.
Good morning students, how are you?
Fine, ma'am. How are you?
I am fine. Sit down please. I am Elizabeth, your class teacher. Your name please?
Meenu.
Nice name. Sit down. What's your name?
I'm Tony.
Okay, good. Sit down.
Where is Anu?
She is absent, ma'am.
Okay, today's class is over. See you tomorrow.
Thank you, ma'am.
ഇന്ന് നമ്മൾ വളരെ സിമ്പിളായിട്ടുള്ള കോൺവെർസേഷൻസ് ആണ് കണ്ടത്. അതിന്റെ ഒന്നും അർത്ഥം പറഞ്ഞു തരേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ മറ്റൊരു കോൺവെർസേഷനും മറ്റൊരു സിറ്റുവേഷനുമൊക്കെ ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. Thank you.